ഹേ ഗായ്സ്, മേഘാലയയിലെ ആദ്യ ദിവസം ഉമിയാം ലേക്കിലാണ് ക്യാമ്പ് ചെയ്തത്. പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മൾ ലേക്ക് സൈഡിൽ നിന്ന് തന്നെ നൂഡിൽസ് കുക്ക് ചെയ്ത് കഴിച്ച് നേരെ ഷിലോങ് ഭാഗത്തേക്കാണ് പോയത്. മേഘാലയയിലെ ആളുകളുടെ ഡ്രൈവിംഗ് നമ്മൾ കണ്ടു പഠിക്കേണ്ട ഒന്നാണ്. ട്രാഫിക് ബ്ലോക്കിൽ പെട്ട് കിടക്കുമ്പോൾ ഓണടിയോ ബഹളങ്ങളോ ഒന്നുമില്ല. വളരെ ഡിസിപ്ലിനോടെ വണ്ടികൾ വരി വരിയായി നിർത്തി വെച്ചിരിക്കുന്ന കാഴ്ച. ബ്ലോക്കിൽ അങ്ങനെ പെട്ട് കിടക്കുമ്പോൾ ബ്രോ എനിക്കൊരു കുക്കുംബർ മേടിച്ചു തന്നു. അതും കഴിച്ച് ഞാൻ അങ്ങനെ വണ്ടിയിലിരുന്നു. നമ്മൾ ചിറാപുഞ്ചി ഭാഗത്തേക്കാണ് പോകുന്നത്. പിന്നീട് എനിക്ക് കിട്ടിയ ലിഫ്റ്റാണിത്. ഇവർ രണ്ടുപേരും ബിയർ അടിച്ചുകൊണ്ടാണ് വണ്ടി ഓടിക്കുന്നത്. പുറത്ത് നല്ല മയം, ഫോഗായിട്ട് പുറത്തുള്ള കാഴ്ചകളൊന്നും കാണാൻ പോലും പറ്റുന്നില്ല. എന്തോ ഭാഗ്യത്തിന് സേഫായിട്ട് ഞാൻ അവിടെ എത്തി. ചിറാപുഞ്ചി പോകുന്ന വഴിയിലുള്ള ലിംഗസിയാർ വാട്ടർഫാൾസിലേക്കാണ് ഞാൻ പോകുന്നത്. വില്ലേജിലൂടെ ഒരുപാട് നടക്കണം. ഈ ഭാഗത്ത് വണ്ടികളൊന്നും കിട്ടത്തില്ല. അങ്ങനെ ഫൈനലി ഞാൻ വാട്ടർഫാൾസിലെത്തി. അപ്പോഴേക്കും ചെറിയ രീതിയിൽ മഴയും പെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ റെയിൻകോട്ടൊക്കെ ഇട്ട് വാട്ടർഫാൾ കാണാൻ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. വാട്ടർഫാളിൽ നിന്നും കുളിക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഒട്ടും സമയം ഉണ്ടായിരുന്നില്ല. കാരണം ഇന്ന് രാത്രി ഞാൻ ഇവിടെ ക്യാമ്പ് ചെയ്യാനാണ് പ്ലാൻ. അങ്ങനെ ക്യാമ്പിംഗ് സൈറ്റ് തപ്പി നടപ്പായി. അപ്പോൾ ഇന്ന് രാത്രി ഈ ഒരു കുന്നിന്റെ മുകളിലാണ് ക്യാമ്പ് ചെയ്യുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു camping site. See you guys, bye bye.